നമസ്കാരം. സർക്കാരിനെ വിമർശിക്കുകയും സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യുന്നവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ കേസുകളുണ്ടാക്കി അവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന പ്രവണതയാണ് കഴിഞ്ഞ 3-4 വർഷങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നതിനു ശേഷം. പക്ഷെ CPM-കാർക്ക് ആരെയും എന്തും പറയാം, ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ട് തലതല്ലിപ്പൊളിക്കാം, ക്രൂരമായി റാഗിംഗ് ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി പ്രതികളെ ഇറക്കിക്കൊണ്ടുപോകാം, അതൊരു വിഷയമേ അല്ല. പത്തനംതിട്ടയിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ കോന്നി MLA KU Jenish Kumar നടത്തിയ സംഹാര താണ്ഡവത്തിന്റെ വീഡിയോ നമ്മളെല്ലാം കണ്ടതാണ്, കണ്ടു ഞെട്ടിയതാണ്. ഇതാദ്യമായല്ല CPM നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ ബലമായി മോചിപ്പിച്ചു കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ ഫോറസ്റ്റ് ഓഫീസാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ജനീഷ് കുമാർ എന്ന് പറയുന്ന മഹാൻ പറഞ്ഞത് കത്തിച്ചു കളയുമെന്നാണ്. ഇതെല്ലാം കേട്ട് ഭയന്ന് വിറച്ചു നിൽക്കുകയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ. അയാളങ്ങ് തുള്ളൽപ്പണി പിടിച്ചതുപോലെ ഉറഞ്ഞു തുള്ളുകയാണ്. ഫോറസ്റ്റുകാർ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ബലമായി മോചിപ്പിച്ചുകൊണ്ട് പോവുകയും ചെയ്തു ജനീഷ് കുമാർ. കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിലാണ് മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറായ തമിഴ്നാട്ടുകാരൻ റാസുവിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. DYSP ഉൾപ്പെടെയുള്ള പോലീസ് സംഘവുമായിട്ടാണ് ജനീഷ് കുമാർ എത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് റാസുവിനെ അറസ്റ്റ് ചെയ്തതിന്റെ രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും വിവരങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതോടെ അവരോട് മോശമായി സംസാരിക്കുകയും ആക്രോശിക്കുകയും ചെയ്തു. ഒരാളെ കസ്റ്റഡിയിലെടുത്താൽ ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തില്ലല്ലോ. അയാളോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് കുറ്റകൃത്യത്തിൽ അയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ മാത്രമല്ലേ അറസ്റ്റ് രേഖപ്പെടുത്തൂ. അക്കാര്യം മഹാനായ MLAക്ക് അറിയാത്തത് കൊണ്ടല്ലല്ലോ. ആളുകളുടെ മുന്നിൽ ആളാകാൻ കിട്ടുന്ന ഒരവസരം നഷ്ടപ്പെടുത്തുന്നത് എങ്ങനെ? അതായിരിക്കാം ഇങ്ങനെ ചെയ്യാൻ അയാളെ പ്രേരിപ്പിച്ചത്. ഇയാളങ്ങ് കയറി കസേരയിൽ കാൽമീതെ കാലും കയറ്റി വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ആ ഫോറസ്റ്റ് ഓഫീസർ ഭയന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. എന്താണിതൊക്കെ? എന്തൊരു നാടാണിത്? കസ്റ്റഡിയിലെടുത്ത മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം അയാളെ കസ്റ്റഡിയിൽ എടുത്തത് എന്നാണ് റേഞ്ച് ഓഫീസർ പറയുന്നത്. അതെന്തായാലും ഇക്കാര്യത്തിൽ MLA ഇത്ര രോഷം കൊള്ളേണ്ട കാര്യം എന്താണ്? ഒരു പൊതുപ്രവർത്തകൻ ഒരു സർക്കാർ ഓഫീസിൽ കയറി വന്നിട്ട് ഇതുപോലെയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നത് എന്ത് സന്ദേശമാണ് സമൂഹത്തിനും അണികൾക്കും നൽകുന്നത്? തങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ച് 3 പരാതികൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടൽ പോലീസിന് നൽകിയെങ്കിലും ഇന്നലെ വരെ നടപടിയുണ്ടായില്ല. ഇത് CPM-കാരുടെ ഒരു മാത്രം രീതിയാണ്. അത് പിന്നീട് ഇന്നലെ ഈ KU Jenish കുമാറിനെതിരെ ചെറിയ ലളിതമായ അധികം അദ്ദേഹത്തിന് വേദനിക്കാത്ത തരത്തിലുള്ള വകുപ്പുകളിട്ട് പോലീസ് ആഭ്യന്തര വകുപ്പ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും ഇത് CPM-കാരുടെ മാത്രം രീതിയാണ്. എല്ലാവരോടും ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുക, ആജ്ഞാപിക്കുക, കയ്യേറ്റം ചെയ്യുക. മറ്റേതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന BJP തൊട്ട് അന്ത്യശ്വാസം വലിച്ചുകൊണ്ട് കിടക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും പിന്നെ സകല ബ്രാക്കറ്റ് പാർട്ടികളുമുണ്ട്. അവരൊന്നും ഇങ്ങനെ ചെയ്യില്ല. കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ക്രൂരതകളാണ് ഈ CPM-കാർ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപികയായിരുന്ന ഡോക്ടർ വിജയലക്ഷ്മിയെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് അസഭ്യം വിളിച്ച് അതിക്രൂരമായി ഉപദ്രവിച്ചത് SFIക്കാരായിരുന്നു. അതിന് നേതൃത്വം നൽകിയ മഹാൻ പിന്നീട് രാജ്യസഭ MP ആയി. പേര് AA Rahim. Wayanad Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത് മരണത്തിലേക്ക് തള്ളിവിട്ട സഹപാഠികളും SFIക്കാരായിരുന്നു.
കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിംഗ് എന്ന പേരിൽ സമാനതകളില്ലാത്ത പീഡിപ്പിച്ചതും SFIക്കാരായിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കണക്കെടുത്താൽ പ്രതികളുടെയും ഇരകളുടെയും സ്ഥാനത്ത് കൂടുതലും CPMകാരാണ്. കേരളത്തെ തന്നെ രാജ്യത്തിന് മുന്നിൽ നാണം കെടുത്തിയ സംഭവമായിരുന്നു നിയമസഭയിലെ കയ്യാങ്കളി. പ്രതിഷേധമെന്ന പേരിൽ സഭ തല്ലിത്തകർത്തു CPM MLA-മാർ. അതിലെ പ്രതികളായ KT ജലീലും VP ജയരാജനും V ശിവൻകുട്ടിയും അടക്കം പലരും പിന്നീട് മന്ത്രിമാരുമായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ബാലുശ്ശേരി MLA-യുമായ സച്ചിൻ ദേവും ബന്ധുക്കളും കൂടി KSRTC bus നടുറോഡിൽ തടഞ്ഞു നിർത്തി ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ആ ഡ്രൈവറുടെ പണി കളയിക്കുകയും ചെയ്ത സംഭവം. ഇവരെ എല്ലാം സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ എടുത്തത്, പാർട്ടി എടുത്തത്. കോന്നി MLA Janeesh കുമാറിന്റെ താണ്ഡവം എത്ര അന്തം കമ്മികളെ ഉത്തേജിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവരും കരുതും എന്ത് തെമ്മാടിത്തരം ചെയ്താലും ഞങ്ങളുടെ പാർട്ടി ഞങ്ങളെ സംരക്ഷിക്കുമെന്ന്. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട അയാളാണ് ഒരു പൊതുപ്രവർത്തകൻ. ആ പൊതുപ്രവർത്തകനാണ് ഒരു സർക്കാർ ഓഫീസിൽ കയറി വന്നിട്ട് ഇത്തരം പട്ടി ഷോ കാണിക്കുന്നത് എന്ന് ഓർക്കണം. എന്തായാലും പേരിന് വേണ്ടി ജനീഷ് കുമാറിനെതിരെ ഗൗരവമില്ലാത്ത വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കോടതിയും പോലീസ് സ്റ്റേഷനും ഒന്നും വേണ്ടല്ലോ. പാർട്ടി ഓഫീസ് കാര്യങ്ങൾ തീരുമാനമാക്കിയാൽ മതി. ഏരിയ സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ഒക്കെ ന്യായാധിപന്മാരാകട്ടെ. എത്ര CPM നേതാക്കൾക്ക് മറ്റുള്ളവരോട് വിനയത്തോടെയും മാന്യമായും പെരുമാറാൻ അറിയാം? PK പ്രശാന്തിനെയും കടകംപള്ളി സുരേന്ദ്രനെയും പോലെയുള്ള വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേർക്ക് മാത്രം. ശിവൻകുട്ടിയൊക്കെ ആയ കാലത്ത് പൊടിച്ച പൊടിയൊന്നും ജനങ്ങൾ മറന്നിട്ടില്ല. പിണറായിയുടെ കാര്യം പറയുകയേ വേണ്ട. അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും സർവകലാശാല. പിന്നെ MM മണി, അയാളുടെ വായിൽ നിന്ന് വരുന്നതിനെക്കുറിച്ച് ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്തായാലും സംഭവത്തിൽ ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോട് ശശീന്ദ്രൻ മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു വനംവകുപ്പ് മന്ത്രി അത്രയെങ്കിലും ചെയ്യണ്ടേ? അതുകൊണ്ട് ചെയ്തു, അത്ര തന്നെ. പശ്ചിമ ബംഗാളിൽ പണ്ട് നടന്നതിന്റെ തനിയാവർത്തനമാണിപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. എന്തായാലും സാധാരണക്കാരന്റെ ചെറിയ പിഴവുകൾക്ക് പോലും വലിയ ശിക്ഷ വിധിക്കുന്ന നമ്മുടെ നാട്ടിലെ കോടതികൾക്ക് ഇതൊന്നും കാണാനുള്ള കാഴ്ചയില്ലാതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതം.